ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട് മുഴുവൻ എപ്പോഴും നല്ല സുഗന്ധത്തോടെ ഇരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് മുറിച്ച് മാറ്റിയെടുക്കരുത്, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നാല് ഭാഗമായിട്ട് മുറിച്ച് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പം കട്ട് ചെയ്ത് ഫുള്ള് കളയരുത്. അപ്പോൾ ഈ രീതിയിൽ വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്, അറിയാൻ പാടില്ലാത്തവരും ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നാരങ്ങ കട്ട് ചെയ്തിട്ട് ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ചെറിയൊരു നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ആ ഒരു പാത്രത്തിലേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു 2 സ്പൂണ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്മെല്ലിനായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് കംഫർട്ടാണ്. അപ്പം കംഫർട്ടൊക്കെ നല്ലൊരു സ്മെല്ലാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഏത് സ്മെല്ല് കംഫർട്ടാണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ കംഫർട്ട് ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറുകപ്പട്ടയാണ്. അപ്പോൾ നമ്മൾ ഫുഡിനൊക്കെ ഉപയോഗിക്കുന്ന കറുകപ്പട്ട അത് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് എടുത്തിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് അതിന്റെ സൈഡിലും അതിന്റെ മുകളിലായിട്ടൊക്കെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി പട്ടയില്ല ഗ്രാമ്പുവാണുള്ളതെങ്കിൽ ഗ്രാമ്പു വെച്ച് കൊടുത്താലും മതി. പട്ടയ്ക്കും ഗ്രാമ്പുവിന്റെയൊക്കെ സ്മെല്ല് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നല്ലൊരു സ്മെല്ലാണത്. അപ്പോൾ ഇതാ ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ എവിടെ വേണമെങ്കിലും ഇത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിളിൽ, അതുപോലെ നമ്മുടെ ബെഡ്റൂമിൽ, ഹാളിൽ, അതുപോലെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും നമ്മുടെ വീടിനുള്ളിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.